ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, നമസ്കാരം. ഞമ്മളെ ഇന്നൊരു 7 കിലോ വെയിറ്റ് വരുന്ന ആറ്റുവാഴയാണ്. അപ്പോൾ മൂപ്പരെ ഒന്ന് ക്ലീൻ ചെയ്ത് എന്താ പറയാ, ഗ്രില്ല് ചെയ്യാൻ പോണ്. അപ്പോൾ മുഴുവൻ വീഡിയോ കാണാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ക്ലീൻ ചെയ്യുന്ന പരിപാടി നടക്കുന്നുണ്ട്. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാണ് അതിനെ ക്ലീൻ ചെയ്യണത്. ഓക്കെ, ഇന്ന് ഗ്രില്ല് ചെയ്ത് അതിനെ വേറെ ലെവലാക്കണം. ഓക്കെ, വീഡിയോ മുഴുവനായിട്ട് കാണാൻ മറക്കരുത്. അപ്പൊ അതില് വരയിടാണ് കേട്ടാ. എന്നാല് വരയിട്ടാല് അതിനകത്തൊക്കെ നല്ല മറ്റെന്താ പറയാ, മസാലയൊക്കെ പിടിക്കുള്ളൂ. ലെയർ ഇട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ആ കുട്ടപ്പനെ തോലൊക്കെ അങ്ങോട്ട് മറ്റേ ഉലിച്ചു കഴിഞ്ഞ പിന്നെ ലെയർ ഇട്ടോണ്ടിരിക്കുകയാണ്. കാരണം ഇതിനകത്ത് വരയിട്ട് അതിന്റെ ഉള്ളിൽ മസാലയൊക്കെ അങ്ങനെ തടവി ഇറക്കി വിട്ടാലാണ് അതങ്ങനെ എന്താ പറയാ, അതിന്റെ ഒരു, എനിക്ക് പറയുമ്പോ തന്നെ വായിൽ വെള്ളമൊക്കെ വരുന്നുണ്ട്. അപ്പോ ബാക്കി നമുക്ക് കാണാം. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ മസാലേന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ എന്തൊക്കെയാ ആഡ് ചെയ്യണേ?
ഇതിന് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ചെറുനാരങ്ങ.
വാവ്, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടാണ് നമ്മളിതിനെ മസാല ഉണ്ടാക്കാൻ പോണത്.
വായിൽ വെള്ളം വരുന്നില്ലേ?
അതാ സംസാരിക്കുമ്പോ തന്നെ എനിക്ക് എന്തൊക്കെയോ ഒരു സംഭവം. നിങ്ങക്ക് വരണ്ടാ? എന്താണ് മക്കളെ?
അല്ല.
അപ്പൊ നമ്മുടെ മറ്റേ ആശാൻ ക്ലീൻ ചെയ്തിട്ട് ടയേർഡായിട്ടിരിക്കുകയാണ്. എവിടെ അസറോ? കണ്ടോ, ആള് മറ്റേ പാവം അതിന് നന്നാക്കിട്ടേ ടയേർഡായിരിക്കുകയാണ്. അടുത്തത് മറ്റേ ഗ്രില്ല് ചെയ്യണം അതിനെ അങ്ങോട്ട്.
അതിനൊക്കെ ടൈം.
ആ, നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. മസാല തടകാണ് കേട്ടാ. ആ ഗ്യാപ്പിലൊക്കെ കയറ്റി വിട്, വിരലുകൊണ്ട് അങ്ങനെ ഉള്ളിക്ക് കയറണം. വരയിട്ട്, ആ വരയിട്ടില്ല മണം തന്നെ. ഗ്യാപ്പിൽ ഇറങ്ങട്ടെ, ഉള്ളിക്ക് വയറ്റിനകത്തേക്കൊക്കെ തേച്ച് കൊടുക്കണം. ആ വരയിട്ടിൽ അങ്ങനെ കയറിയാലാണ് മസാല അങ്ങനെ ഗ്രില്ല് ചെയ്യുമ്പോൾ നല്ലോണം പിടിക്കുള്ളൂ. മണം ഇപ്പൊ തന്നെ തൂക്കുണ്ട്.
ഹലോ, അപ്പൊ നമ്മള അതിന്റെ മസാലയൊക്കെ തടവി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അടുത്തത് ഗ്രില്ല് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ നമ്മള് ഗ്രില്ല് പോവാണ്, തീ കത്തിക്കാൻ പോവാണ്. ആദ്യം മറ്റേ വിറകൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെന്താ, കൽപ്പൂരോ? കൽപ്പൂരം ഇട്ടാലാണ് നല്ലോണം കത്തുക. ഓക്കെ, അതാ കൽപ്പൂരം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ കൽപ്പൂരം ഇട്ട് കത്തിക്കാൻ പോവാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്രില്ല് റെഡിയാണ്.
Hello friends.
അതിന് തീ കത്തി തുടങ്ങിയിട്ടുണ്ട്. ഓ.
എടെ വന്നിട്ട്.
അപ്പൊ നമ്മുടെ ഐറ്റം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആളി കത്തുന്നുണ്ട്. ഇനി അത് അങ്ങനെ മൊരു മൊരുന്നായി അങ്ങനെ എന്താ പറയാ, അതിന്റെ മറ്റേ നെയ്യും ഓയിലൊക്കെ അങ്ങനെ പിടിച്ച് ഒന്ന് ലെവലാകണം. ഒരു ഭാഗം ഏകദേശം ആയിട്ടുണ്ട്, ഒന്ന് തിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ട്ടാ. കണ്ടാ, എല്ലാരും ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. ഇത് കഴിച്ചിട്ട് വേണം വയറ് നിറയ്ക്കാന്. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ സംഭവം നല്ല മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് അതിന്റെ ടേസ്റ്റ് നോക്കുക. ഓക്കെ. ആയിവാ, കഴിച്ചോ, കഴിച്ചോ, കഴിക്കേ. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ സംഭവം ഉഷാറായിട്ടുണ്ട്. ഇതാ എല്ലാവരും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇർഷ?
Super, super.
അടിപൊളിയാ. മക്കളെ, എങ്ങനെയുണ്ടാ? അടിപൊളിയുണ്ട് പറ. പൊളിയില്ലേ? വാവ്.
വേറെ ലെവൽ.
വേറെ ലെവല് പൊളി മച്ചാന്മാരെ.
വാവ്,
ഇതിന്റെ കൂടെ ഉള്ളി ഇട്ട് അടിച്ചുണ്ടല്ലോ,
വേറെ ലെവല്.
വേറെ ലെവല്.
അപ്പോ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Bye bye.
ഏ ബൈ പറഞ്ഞോ.
ആ, ബൈ ബൈ ബൈ.
അസ്രോ, മെയിൻ ആണ് നീയാണ്.
ഓ, ബൈ Bye bye.
Okay, bye, see you.